നമസ്കാരം. അങ്ങനെയൊടുവിൽ ദില്ലി മുഖ്യമന്ത്രി aravindkejriwalിന് കഴിഞ്ഞ ദിവസം രാജ്യത്തെ പരമോന്നത കോടതി ജാമ്യം നൽകിയിരുന്നു. അത് aravindkejriwal ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് സുപ്രീം കോടതിക്ക് തോന്നിയത് കൊണ്ടല്ല, മറിച്ച് അദ്ദേഹം പ്രതിപക്ഷ പാർട്ടിയിലായി പോയി എന്ന ഒറ്റ കാരണം കൊണ്ടാണ്. ഇന്ത്യയുടെ അടിസ്ഥാന സ്വഭാവം ജനാധിപത്യമാണെന്നും അതിനാൽ എതിർ പാർട്ടിയിലെ പ്രധാന നേതാവിന്റെ വാദം കേൾക്കാൻ ജനങ്ങൾക്ക് അവസരമുണ്ടാകണം എന്ന ന്യായത്തിന്റെ മേലാണ് സുപ്രീം കോടതി ഇങ്ങനെയൊരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് bjp ദേശീയ അധ്യക്ഷൻ JP Nadda INDI സഖ്യത്തെക്കുറിച്ച് പറഞ്ഞ ഒരു പരാമർശമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. ഇൻഡി സഖ്യത്തിലെ എല്ലാ നേതാക്കളും ഒന്നുകിൽ ജയിലിലാണ്, അല്ലെങ്കിൽ ജാമ്യത്തിലാണെന്നാണ് JP Nadda പറഞ്ഞത്. ഇന്ന് അവരുടെ കൂട്ടത്തിലേക്ക് aravindkejriwal കൂടി നടന്നു കയറുമ്പോൾ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത വിധത്തിൽ കൊള്ളക്കാരുടെ സങ്കേതമായി മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ പാർട്ടികൾ. അതുകൊണ്ട് തന്നെ bjp അധികാരത്തിൽ തുടർന്നാൽ അധികം വൈകാതെ തന്നെ ജയിലിലാകുന്നവരുടെ ഒരു കൂട്ടം മാത്രമാണ് ഇപ്പോഴത്തെ പ്രതിപക്ഷ പാർട്ടികളെന്ന് പറഞ്ഞാൽ അതിലൊരിക്കലും തെറ്റ് പറയാൻ പറ്റില്ല. അഴിമതി തങ്ങളുടെ എന്തോ ജനാധിപത്യ അവകാശം എന്ന നിലയിൽ ഇവരിങ്ങനെ ദശകങ്ങളായി രാജ്യം കട്ടുമുടിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു ഇടിത്തീ പോലെ നരേന്ദ്രമോദിയുടെ കീഴിൽ bjp ഇന്ത്യയിൽ അധികാരത്തിൽ വന്നത്. അതോടുകൂടി ആകെ അറിയാവുന്ന ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കാൻ പറ്റാത്തതിന്റെ എല്ലാ കരച്ചിലുമാണ് രാജ്യത്ത് ജനാധിപത്യം നശിക്കുന്നേ എന്ന് പറഞ്ഞുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ കരച്ചിൽ. അതേസമയം മോന്തായം വളഞ്ഞാൽ 64ഉം വളയും എന്ന് പറയുന്നത് പോലെ ഈ ലിസ്റ്റ് soniagandhiയിലും rahulgandhiയിലുമാണ് തുടങ്ങുന്നത് തന്നെ. നാഷണൽ ഹെറാൾഡ് കേസിൽ നിലവിൽ ജാമ്യത്തിലാണ് soniagandhiയും മകൻ rahulgandhiയും. നാഷണൽ ഹെറാൾഡ് പത്രത്തിന്റെ പേരിലുള്ള വസ്തുവകകൾ തട്ടിയെടുക്കുന്നതിനായി soniagandhiയുടെയും rahulgandhiയുടെയും മറ്റു congress നേതാക്കളുടെയും ഉടമസ്ഥതയിലുള്ള യങ് ഇന്ത്യ എന്ന കമ്പനിക്ക് congress ഫണ്ടിൽ നിന്നും 90 കോടി രൂപ അനുവദിക്കുകയായിരുന്നു. 2012 സുബ്രഹ്മണ്യം സ്വാമിയാണ് ഈ case പുറത്തു കൊണ്ടുവന്നത്. പ്രതികൾ ഹർജിയെ എതിർക്കുകയും അത് തള്ളിക്കൊണ്ട് മജിസ്ട്രേറ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും എല്ലാ പ്രതികൾക്കെതിരെയും പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്ന് ഒടുവിൽ കോടതി കണ്ടെത്തുകയായിരുന്നു.
ഇനി aravindkejriwalിലേക്ക് പോകുമ്പോൾ ദില്ലിയിലെ മദ്യശാലകളുടെ നിയന്ത്രണം പൂർണ്ണമായും സർക്കാരിൽ നിന്നും ഒഴിവാക്കി സ്വകാര്യ വ്യക്തികളിലേക്ക് കൈമാറാൻ കൊണ്ടുവന്ന മദ്യനയം വലിയ തോതിലുള്ള അഴിമതികൾക്കും അന്യായമായ ആനുകൂല്യങ്ങൾക്കും കുപ്രസിദ്ധമായതോടെ ഒടുവിൽ ദില്ലി സർക്കാർ തന്നെ പിൻവലിക്കുകയായിരുന്നു. ഇതിന്റെ പ്രധാന സൂത്രധാരനായ മനീഷ് സിസോദിയ ഇപ്പോഴും ജാമ്യമില്ലാതെ ജയിലിൽ തുടരുന്നു. പ്രതിപക്ഷ പാർട്ടികളുടെ സ്വരമെന്ന ഒരേ ഒരു ആനുകൂല്യം പിൻപറ്റിയാണ് aravindkejriwalിന് ഇപ്പോൾ ജാമ്യം നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ദില്ലി മദ്യനയ കേസിൽ bjpയെ പ്രതിപക്ഷം പഴിക്കുന്നുണ്ടെങ്കിലും അന്നത്തെ ദില്ലി congress അധ്യക്ഷൻ അനിൽ ചൗധരിയാണ് ഇതിനെതിരെ പരാതി നൽകിയതെന്നതാണ് രസകരമായ വസ്തുത. അതേസമയം ബീഹാറിലെ നേതാക്കളും പ്രതിപക്ഷ നിരയിലെ പ്രമുഖനുമായ laluprasadyadavിന്റെ പേരിൽ എത്ര കേസുകളുണ്ടെന്ന് അദ്ദേഹത്തിനും ഒരുപക്ഷെ കോടതിക്കും തന്നെ വലിയ ധാരണയൊന്നും ഉണ്ടാകില്ല. കാലിത്തീറ്റ കുംഭകോണ കേസിൽ അകത്തുപോയ ലാലു സ്വന്തം ഭാര്യയെ വച്ച് ജയിലിലിരുന്നു കൊണ്ട് നിഴൽ ഭരണം നടത്തിയ ഒരാളായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഭൂമിക്ക് പകരം ജോലി എന്ന കുംഭകോണ കേസിലാണ് അദ്ദേഹം ജാമ്യത്തിലുള്ളത്. റെയിൽവേയിൽ ജോലി ലഭിക്കുവാൻ വേണ്ടി സമീപ പ്രദേശത്തുള്ള യുവാക്കളിൽ നിന്നോ അവരുടെ ബന്ധുക്കളിൽ നിന്നോ ചെറിയ തുകയ്ക്ക് ഭൂമി മേടിച്ചതാണ് ലാലുവിന്റെ പേരിലുള്ള case. അതേസമയം ED അന്വേഷണം നേരിടുന്ന മറ്റു മുതിർന്ന പ്രതിപക്ഷ രാഷ്ട്രീയക്കാരിൽ കർണാടകയിൽ നിന്നുള്ള DK Shivakumar, പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അനന്തരവൻ അഭിഷേക് ബാനർജി, മുൻ ഹരിയാന മുഖ്യമന്ത്രി ഭൂപീന്ദ്ര സിംഗ് ഹൂഡ എന്നിവരുമുണ്ട്. ദില്ലി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, തെലങ്കാന മുഖ്യമന്ത്രി K Chandrasekhar Rao, BRS നേതാവ് K കവിത, ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവ് ഹേമന്ത് സോറൻ, ഛത്തീസ്ഗഡ് മുൻ മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേൽ തുടങ്ങി നിരവധി രാഷ്ട്രീയ നേതാക്കളും EDയുടെ റഡാറിലാണ്. അതായത് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ളക്കാരുടെ സംഘമെന്ന് പറയാൻ പറ്റുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇൻഡി സഖ്യത്തിലുള്ളതെന്ന് വ്യക്തമായും പറയാം. പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ bjp EDയെ ഉപയോഗിക്കുന്നു എന്ന് പറയുമ്പോഴും കുറ്റം ചെയ്ത പ്രതിപക്ഷ നേതാക്കൾ മാത്രമേ അകത്ത് പോകുന്നുള്ളൂ എന്ന വസ്തുത അവർ സൗകര്യപൂർവ്വം മറക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കളായതുകൊണ്ട് തങ്ങൾക്കെതിരെ എടുക്കുന്ന ഏത് കേസും രാഷ്ട്രീയ പകപോക്കലാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഒന്നിനെയും പേടിക്കേണ്ട എന്ന ഇരവാദമാണ് ഇൻഡി സഖ്യകക്ഷികൾ സ്വീകരിക്കുന്നത്. എന്നാൽ ഒരു കുറ്റം ചെയ്തവർ ഒരു നാൾ അകത്താകും എന്ന് പറയാറില്ലേ, അതുപോലെ തെറ്റ് ചെയ്തവർ അഴി എണ്ണിയിരിക്കും. Web desk Tatwamayi News.